ഇന്ന് രാവിലെയാണ് അമ്പലപ്പുഴയിൽ വച്ച് വിവാഹവാർഷികത്തലേന്ന് അപകടമരണം സംഭവിച്ച മെറിന്റെ മൃതദേഹം റാന്നിയിലെ വീട്ടിലെത്തിച്ചത്. റാന്നിയിലെ മാർത്തോമ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ആദ്യമെത്തിച്ചത് മെറിന്റെ പിതാവിന്റെ സഹോദരന്റെ വീട്ടിലേക്കായിരുന്നു. വിങ്ങലടക്കിപ്പിടിച്ചിരുന്ന പ്രിയപ്പെട്ടവർക്കരികിലേക്ക് മെറിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ ചങ്കുലയ്ക്കുന്ന കാഴ്ചയ്ക്കായിരുന്നു നാട്ടുകാർ സാക്ഷ്യം വഹിച്ചത്. മെറിനെ അവസാന നോക്കു കാണാൻ നൂറുകണക്കിന് പേരാണ് എത്തിയിരുന്നത്. ഉറക്കത്തിലെന്ന പോലെ ശാന്തയായി കിടന്നിരുന്ന മെറിന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്ന മെറിൻ നല്ലൊരു ഗായിക കൂടിയായിരുന്നു. ഭർത്താവ് ഷാനോയ്ക്കൊപ്പം നിരവധി പാട്ടുകളാണ് പാടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളതും. പാട്ട് മാത്രമല്ല, പ്രസംഗവുമുണ്ടായിരുന്നു മെറീനയുടെ കയ്യിൽ. മെറീനയുടെ ആ പാട്ടുകളിലും പ്രസംഗത്തിലും അറിഞ്ഞോ അറിയാതെയോ കടന്നുവന്ന മരണചിന്തകളും ആകസ്മികമായി എത്തിയ മരണവുമെല്ലാം ഒരു നാടിനെയും പ്രിയപ്പെട്ടവരെയും മുഴുവൻ കരയിക്കുകയാണിപ്പോൾ. ഷാനോയ്ക്കൊപ്പം പാടി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ലോകമേ ഞാനെൻ ഓട്ടം തികച്ചു എന്ന പ്രത്യാശാ ഗാനം ഇന്ന് കേൾക്കുന്നവരുടെ മുഴുവൻ ഉള്ളുലയ്ക്കുകയാണ്. അടുത്ത കാലത്ത് ഒരു വേദിയിൽ മെറീന പ്രസംഗിച്ചതും മരണത്തെക്കുറിച്ചായിരുന്നു. വിവാഹവാർഷികം ആഘോഷിക്കാനായി എത്തിയ സമയത്ത് ഭർത്താവ് ഷാനോയും മെറീനയും ചേർന്ന് പാടിയ കരോക്കെ ഗാനവും മരണാനന്തരം പാടുന്ന പ്രത്യാശാ ഗാനങ്ങളായിരുന്നു. ബുധനാഴ്ച രാത്രി 8 മണിയോടെ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തകഴി കേളമംഗലം മുട്ടേൽ കലുങ്കിന് സമീപമായിരുന്നു മെറീനയുടെ ജീവനെടുത്ത അപകടം സംഭവിച്ചത്. KSRTC ബസിനെ മറികടക്കുന്നതിനിടയിൽ ബൈക്കിന്റെ ഹാൻഡിൽ തട്ടി നിയന്ത്രണം തെറ്റി ബൈക്കിൽ നിന്നും താഴെ വീണ മെറീന ബസിന്റെ ടയറിനടിയിൽപ്പെടുകയായിരുന്നു. ഇടപ്പള്ളി അമൃത ആശുപത്രിയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ട്യൂട്ടറായി ജോലി ചെയ്യുകയായിരുന്നു മെറീന. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങി ഭർത്താവ് ഷാനോയ്ക്കൊപ്പം വീട്ടിലേക്ക് വരുന്നതിനിടെയായിരുന്നു അപകടം. തൊട്ടടുത്ത ദിവസം വിവാഹ വാർഷികമായതിനാൽ തന്നെ നിരവധി ഒരുക്കങ്ങളും അവിടെ നടത്തിയിരുന്നു. മെറിനായി നിരവധി സമ്മാനങ്ങളും കേക്കടക്കം മുറിക്കാനും പരിപാടികളും പ്ലാൻ ചെയ്തിരിക്കവെയാണ് അതൊരു മരണവീടായി മാറിയത്. അതേസമയം മെറിന്റെ മൃതദേഹം ഭർത്താവിന്റെ നാട്ടിലാണ് സംസ്കരിക്കുക. ഷാനോയുടെ വീടായ തലവടി ആനപ്രമ്പൽ തെക്ക് കണിച്ചേരിച്ചിറ വീട്ടിൽ എത്തിച്ച് ഭവനത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം 2:30-ഓടെ തലവടി വെള്ളക്കിണർ IPC Philadelphia church സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബർ 10-ാം തീയതിയാണ് Alappuzha Edathua യിലെ ഷാനോയ് റാന്നിക്കാരിയായ മെറീനയുടെ കഴുത്തിൽ മിന്നുകെട്ടിയത്. പിന്നാലെ അധികം കഴിയും മുന്നേ തന്നെ ഷാനോ അവധി തീർന്ന് വിദേശത്തേക്ക് ജോലിക്ക് പോയി. കൊച്ചി അമൃത ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മെറീന ജോലിയിലും തുടർന്നു. 4 ദിവസം ജോലി ചെയ്ത് തുടർന്നുള്ള അവധി ദിവസങ്ങളാണ് മെറീന സാധാരണ വീട്ടിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ 4 ദിവസത്തെ ജോലി കഴിഞ്ഞ് വിവാഹ വാർഷികം പ്രമാണിച്ച് വീട്ടിലേക്ക് വരാൻ അവധിയെടുത്തിരുന്നു മെറീന. എല്ലാം കഴിഞ്ഞേ തിരികെ എത്തുള്ളൂ എന്നും കൂട്ടുകാരോട് പറഞ്ഞ് യാത്ര ചൊല്ലിയാണ് മെറീന വീട്ടിലേക്ക് ട്രെയിൻ കയറിയത്. പിന്നാലെ പ്രിയപ്പെട്ടവർ അറിഞ്ഞത് അവളുടെ മരണവാർത്തയുമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.